News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയുടെ ഒരു ഗഡു ഉടൻ വിതരണം ചെയ്യുന്ന നടപടികളിൽ പുതിയൊരു മാറ്റം വന്നിരിക്കുകയാണ്. നിലവിൽ സെപ്റ്റംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള 6 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. 58 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 6 മാസത്തെ പെൻഷൻ കുടിശ്ശികയായ 9600 രൂപ വീതം നൽകുവാൻ സർക്കാരിന് 5400 കോടി രൂപയോളം വേണം. അതിനാൽ കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ച കടപരിധി ഉത്തരവുകൾ റദ്ദാക്കി കൂടുതൽ തുക കടമെടുക്കുന്നതിനുള്ള ഇടക്കാല ഉത്തരവിനായി കേരളം സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരുന്നു. കേരളത്തിൻ്റെയും കേന്ദ്രത്തിൻ്റെയും വാദം കേട്ട സുപ്രീം കോടതി ഇക്കാര്യത്തിൽ രണ്ട് സർക്കാരുകളോടും ചർച്ച നടത്തുവാൻ നിർദ്ദേശിക്കുകയും ധനമന്ത്രി കെ.എൻ. ബാലഗോപാലിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം കേന്ദ്ര ധന ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. ചർച്ചയിൽ കേന്ദ്ര സർക്കാർ 13,600 കോടി വായ്പയെടുക്കുവാൻ കൂടി കേരളത്തിന് അനുമതി നൽകാമെന്നും എന്നാൽ സുപ്രീം കോടതിയിൽ കേരളം നൽകിയ ഹർജി പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഹർജി പിൻവലിക്കില്ലെന്നും കേരളത്തിന് അർഹതപ്പെട്ടതാണ് ആവശ്യപ്പെടുന്നതെന്നും സംസ്ഥാനം വ്യക്തമാക്കി. കടമെടുപ്പ് വിഷയത്തിൽ ചർച്ചയ്ക്ക് ഇനി കാര്യമില്ലെന്നും വിശദമായ വാദം കേൾക്കണമെന്നും കേരളം ആവശ്യപ്പെട്ടു. ഇതേ തുടർന്ന് കേസ് മാർച്ച് 6, 7 തീയതികളിലേക്ക് വാദം കേൾക്കുന്നതിനായി മാറ്റിവെച്ചു. ഇതോടെ ഏറെ വിവാദമായി കഴിഞ്ഞ ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണത്തിന് പുതിയ മാർഗം തെരഞ്ഞെടുത്തിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും 1500 കോടി രൂപ വായ്പ എടുത്തുള്ള പെൻഷൻ വിതരണ നടപടി ഉടനെ ആരംഭിക്കും. 2 മാസത്തെ ക്ഷേമ പെൻഷനുകളാണ് ഉടനെ വിതരണം ചെയ്യുക. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലെ 3200 രൂപയായിരിക്കും ഉടനെ സംസ്ഥാനത്ത് വിതരണം ചെയ്യുക. ജനുവരിയിൽ തന്നെ സഹകരണ ബാങ്ക് കൺസോർഷ്യത്തിൽ നിന്നും വായ്പയെടുക്കുവാൻ തീരുമാനിച്ചിരുന്നെങ്കിലും പലിശ നിരക്ക് കുറവാണെന്നതുൾപ്പെടെയുള്ള കാരണങ്ങളാൽ സഹകരണ ബാങ്കുകൾ പണം നൽകുവാൻ ജനുവരിയിൽ തയ്യാറായില്ല. ഇതേ തുടർന്ന് ഇപ്പോൾ പലിശ നിരക്ക് ജനുവരിയിൽ പറഞ്ഞ 8.8 ശതമാനത്തിൽ നിന്ന് 9.1 ശതമാനമായി സർക്കാർ ഉയർത്തി നൽകിയിരിക്കുകയാണ്. കണ്ണൂരിലെ മാടായി സഹകരണ ബാങ്കിനെ ലീഡറാക്കിയാണ് ക്ഷേമ പെൻഷനുള്ള പണം കണ്ടെത്തുവാൻ സഹകരണ കൺസോർഷ്യം രൂപീകരിച്ചത്. സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവ് ലഭിക്കാതെ ആയതോടെ സഹകരണ ബാങ്ക് വായ്പയെടുത്ത് 2 മാസ പെൻഷൻ വിതരണത്തിനുള്ള നടപടികൾ ധനവകുപ്പിൽ നിന്നും ആരംഭിച്ചിരിക്കുന്നതെന്നാണ് അറിയുവാൻ കഴിയുന്നത്. പെൻഷൻ വിതരണ തീയതി അറിയിപ്പുകൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ എത്തുന്നതായിരിക്കും.